ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തേത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഒരു കല്യാണ വീഡിയോ ആണ്. അമ്മായിയുടെ മോൻ്റെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ തലേ ദിവസം മുതലാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. വെള്ളിയാഴ്ച വൈകുന്നേരം സ്കൂ മക്കളൊക്കെ സ്കൂളിൽ വന്നതിൻ്റെ ശേഷം ഞാൻ നീറാടുക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കല്യാണ വീട്ടിലേക്ക് ശനിയാഴ്ച രാവിലെയാണ് പോയത്. കുറച്ച് ആളുകളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കി എല്ലാവരും വൈകുന്നേരം ആകുമ്പോഴേക്ക് എത്തും കേട്ടോ. പിന്നെ വെള്ളിയാഴ്ച രാത്രി തന്നെ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ബിച്ചുമോള് എല്ലാവർക്കും മൈലാഞ്ചിയൊക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. കാരണം ശനിയാഴ്ചയൊക്കെ പരിപാടിയുണ്ട്, അതുകൊണ്ട് ശനിയാഴ്ച മൈലാഞ്ചി ഇടാനൊന്നും കഴിയില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാവരും വെള്ളിയാഴ്ച രാത്രി തന്നെ മൈലാഞ്ചിയൊക്കെ ഇടുകയാണ്. ഷിനുവിൻ്റെ കൈമേലാണ് കേട്ടോ ആദ്യം മൈലാഞ്ചി ഇടുന്നത്. പിന്നെ ഞങ്ങൾ വന്നപ്പോഴേക്ക് ജുമിൻ്റെയും അന്നുവിൻ്റെ ഒക്കെ കൈമേൽ മൈലാഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ളിയാഴ്ച ഇടാത്ത ആൾക്കാരുടെ കൈമേൽ ഇതാ ശനിയാഴ്ച ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഏകദേശം ഇപ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇവർ പെണ്ണിൻ്റെ ഡ്രസ്സ് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതാണ് കേട്ടോ നമ്മുടെ കല്യാണച്ചക്കൻ. പിന്നെ ഒന്ന് അവൻ്റെ പെങ്ങളും മറ്റത് എൻ്റെ ചാപ്പൻ്റെ മോളുമാണ് കേട്ടോ. അപ്പോൾ ചാപ്പൻ്റെ മോളും പിന്നെ അവൻ്റെ പെങ്ങളും അളിയനും കൂടി അവർ മൂന്നാളാണ് ഡ്രസ്സ് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് പോണത്. അവൻ പോകുന്നില്ല കേട്ടോ. ഇനി അവർ ഡ്രസ്സ് കൊടുത്ത് തിരിച്ചു വന്നിട്ടാണ് ബാക്കിയുള്ള പരിപാടികളൊക്കെ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള പരിപാടികളൊക്കെ കാണാം കേട്ടോ. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കുക. അപ്പോഴേ ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതാ ഇപ്പോൾ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഇനി പരിപാടികളൊക്കെ തുടങ്ങുന്നത്. ആദ്യം ബ്രൈഡ് ടു ബി തുടങ്ങുകയാണ്. അപ്പോൾ അതിനു മുമ്പ് ഞങ്ങൾ ഡ്രസ് കോഡ് ഉണ്ടായിരുന്നു. മെറൂൺ ഡ്രസ്സായിരുന്നു കേട്ടോ. എല്ലാവരും ആണുങ്ങളൊക്കെ മെറൂൺ ടീഷർട്ടും ബ്ലാക്ക് പാൻറ്റും, ഞങ്ങളിതാ പെണ്ണുങ്ങളെല്ലാവരും മെറൂൺ ചുരിദാറുമായിരുന്നു. അങ്ങനെ ഇനിയിപ്പോൾ ബ്രൈഡ് ടു ബീൻ്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങുകയാണ്. ഞങ്ങൾ ഒരുപാട് വെയിറ്റ് ചെയ്തൊരു കല്യാണമാണിത്. കാരണം ഇതിൻ്റെ പ്രത്യേകത ഞങ്ങൾ ആങ്ങളമാരിലെ ലാസ്റ്റത്തെ കല്യാണമാണിത്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച് അതുപോലെ തന്നെ എന്താ പറയുക അത്രയും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു കല്യാണമാണിത്. പിന്നെ ഇതിൻ്റെ ഇവരുടെ മിഠായി കൊടുക്കൽ ചടങ്ങൊക്കെ ഞാൻ വീഡിയോസായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും മെറൂൺ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ പാട്ടൊക്കെ വെച്ച് കൊടുത്തപ്പോഴേക്ക് ഇതാ അച്ചു അന്നും പിന്നെ ബാക്കിയുള്ള മക്കളൊക്കെ ഇതാ ഒക്കെ സ്റ്റേജിൽ കയറിയിട്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. ഇനി നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. മുഴുവനായിട്ടും വീഡിയോസൊക്കെ മുഴുവനായിട്ട് എല്ലാവരും കാണുക.
Never break, always fight, never quit, do it right, play the game, win it life, have no shame, there's no time, feel the pain, live the grind, I could change, in my mind, pick a lane, commit and climb, the only way to win it life. I never miss, that's fact, taking big swings, hand me the bat, put me in the ring, you'll go out in a bag, cause I sing what I mean and I bring it to the mad light. Ain't got time to kill, I got time to feel, I took the red pill. I know life's short, so I wanna live real, but how's it supposed to feel? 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 They wanna say my name, but they holding back. They wanna say they hate, but they know it's cap. I ain't play no games, I just do that's fact. And I don't feel no shame, it's a mood you lack. I go crazy, nah, but I ain't lazy. Track after track, I work on this shit daily. Pass me the jack, right as fuel, got me hazy. About to unpack all these things I've been chasing. I got visions in my head.
അങ്ങനെ ബ്രൈഡ് ട്യൂബൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് വേണം. അപ്പോഴേക്ക് ഗാനമേളൻ്റെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, കൈമുട്ടിപ്പാട്ടും അങ്ങനെ പരിപാടികളൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് ആ ഫുഡൊക്കെ കഴിക്കുകയാണ്. നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു കേട്ടോ ഫുഡ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനിയിപ്പോൾ പരിപാടി തുടങ്ങിയിട്ടുണ്ട്.
മോഹം പൂക്കുന്ന മണ്ണിൽ മണമുള്ള പെണ്ണിവൾ നോട്ടമേറ്റല് ദാഹം കൂടുതൽ നോവിൻ വാതിലിൽ ഞാനൊരാൾ. അല്ലാ നൂറല്ലാ, യാ അല്ലാ നൂറല്ലാ, അല്ലാ നൂറല്ലാ, യാ അല്ലാ നൂറല്ലാ. കണ്ടോരാവിതളിൽ നിലാവൊരു സുന്ദരിയായി നിന്ന്.
I could change in my mind, pick a lane, commit and climb, the only way to win it life. I never miss, that's fact, taking big swings, hand me the bat, put me in the ring, you'll go out in a bag, cause I sing what I mean and I bring it to the mad light. Ain't got time to kill, I got time to feel, I took the red pill.
അപ്പാടയപ്പങ്ങൾ ഓരോ തരം അരയിൽ ചുമന്ന് വരുന്നമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി. അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അരയിൽ ചുമന്ന് വരുന്നമ്മായി.
I could change in my mind, pick a lane, commit and climb, the only way to win it life. I never miss, that's fact, taking big swings, hand me the bat, put me in the ring, you'll go out in a bag, cause I sing what I mean and I bring it to the mad light. Ain't got time to kill, I got time to feel, I took the red pill.
അപ്പാടയപ്പങ്ങൾ ഓരോ തരം അരയിൽ ചുമന്ന് വരുന്നമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി. അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അരയിൽ ചുമന്ന് വരുന്നമ്മായി.
I could change in my mind, pick a lane, commit and climb, the only way to win it life. I never miss, that's fact, taking big swings, hand me the bat, put me in the ring, you'll go out in a bag, cause I sing what I mean, and I bring it to the mad light. Ain't got time to kill, I got time to feel, I took the red.
ഞാനൊരു നാട്ടിൽ കാസർഗോഡ് കല്യാണത്തിന് പോയി, നീലനിലാവിലെ പോലൊരു പെണ്ണിനെ കണ്ടു മയങ്ങിപ്പോയി. ഞാനൊരു നാട്ടിൽ കാസർഗോഡ് കല്യാണത്തിന് പോയി, നീലനിലാവിലെ പോലൊരു പെണ്ണിനെ കണ്ടു മയങ്ങിപ്പോയി. പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേലെ നിറയെ കരയല്ലേ കൽവിൻ മണിയെ കൽക്കണ്ട കനിയല്ലേ. അരിമുല്ല പൂവാണത്തിലെ പടച്ചവൻ തിരിച്ച പൂമരമല്ലേ കൽവിലെ പൂത്തൊപ്പിലാനൊരു മൈനല്ലേ. പുതിരി കത്തിച്ച് കൽപ്പിലെ തേരനിക്കണ രാവ് രാവിലെ തൊട്ടിലെ മുത്തരകത്തൊരു മാല ചുടണലോള് മരണ കൽപ്പിലെ ആണിന മുത്തണ കുഞ്ചര മറ്റുള്ള നാള് മരണ പത്തിക്ക് തബിലെ തൊട്ടിലെ ഒണയുന്നൊരു രാവ്. ലാബോലാനേ ലാബോലാനേ ഓരോതാനും ഓരോതരം ആലങ്ങളിൽ ലാലാതരം.
They know it's cap, I ain't play no games, I just do that's fact and I don't feel no shame, it's a mood you lack, I go crazy, nah, but I ain't lazy, track after track, I work on this shit daily, pass me the jack, right as fuel, got me hazy, about to unpack all these things I've been chasing, I got visions in my head, like memories after death, to be a legend instead of something you can forget. I'm living up every breath, I'd rather lead than be led, I'll fill the seats as I spread, with every word that I've said.
How's it supposed to feel? How's it supposed to feel? How's it supposed to feel?
ഇപ്പോൾ ഏകദേശം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴേക്ക് ഗാനമേളയും പരിപാടിയൊക്കെ തീർന്നിട്ട് ഇതാ ഇനിയിപ്പോൾ ഫോട്ടോഷൂട്ടായിട്ടുണ്ട് കേട്ടോ. അവരുടെ കുടുംബക്കാരും അമ്മായിക്കാക്കൻ്റെ കുടുംബക്കാരും പിന്നെ ഞങ്ങളും അങ്ങനെ എല്ലാവരും ഇതാ ഒക്കെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്.
They wanna say my name, but they holding back. They wanna say they hate, but they know it's cap. I ain't play no games, I just do that's fact. And I don't feel no shame, it's a
അങ്ങനെ ഇതാ ഞങ്ങളെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞു. ഇത് എൻ്റെ ഉപ്പയുടെ രണ്ടാമത്തെ പെങ്ങടെ മോനാണ് കേട്ടോ. ഇവിടെ അമ്മായിക്ക് ഒരു മോനും ഒരു മോളുമാണ്. മോളെ കല്യാണം കഴിഞ്ഞ് മൂന്ന് മക്കളുണ്ട്. ഇതാണ് കേട്ടോ അമ്മായി, അമ്മായി കാക്കയും പിന്നെ ഇതാ അവരുടെ ഫാമിലി, മോളും അവളുടെ ഹസ്ബൻഡും അവളെ മക്കളും അമ്മായി അമ്മായി കാക്കയും മോനും. പിന്നെ ഞങ്ങളെല്ലാവരും ഒരു അടിച്ചു പൊളിച്ചൊരു കല്യാണരാവ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങളെല്ലാവരും തിരിച്ചു പോവാണ്. ഇൻഷാ അള്ളാ നാളെ രാവിലെ പത്ത് മണിക്കാണ് നിക്കാഹ്. അപ്പോൾ ഏകദേശം ഒരു എട്ട് എട്ടരയൊക്കെ ആകുമ്പോഴേക്ക് ഇവിടേക്ക് എത്തണം. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.